അസ്സലാമു അലൈക്കും പൊന്നാരഞ്ച മാണിക്കല്ലാളെ.
ഇഞ്ചോകലാളെ.
എന്താ വർത്താനം ജെസ്സിയെ?
നല്ല വർത്താനം.
എല്ലാ മാണിക്കല്ലാള് പുകലാൾക്കോ
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എന്ത് വീഡിയോ? ഞാൻ കൊയങ്ങിക്കണ്.
തുറവി വീഡിയോ.
തുറവിയാണ്, ജെസ്സിന്റെ പേരിൽ തുറവിയാണ്.
അപ്പൊ നിങ്ങക്ക് മാത്രമൊന്നല്ല, നോമ്പ് എല്ലാവർക്കും ഉണ്ടേ.
എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ലിനൊക്കെ പറ്റ കൊയങ്ങ.
ജലീനൂനടക്കം നോമ്പുണ്ട്.
അപ്പൊ ജെസ്സിന്റെ പെരേക്ക് ഇന്ന് തുറക്കാൻ പോവാണ്. അപ്പൊ പിന്നെ ഇപ്പാനി മാമാനി അല്ലേ തക്കാരുണ്ടാക്കാണ്. ഇപ്പാനി മാമാനി തക്കാരുണ്ടാക്കാണ്. അതിനും വേണ്ടിയാണ്ടല്ലോ പോവാണ്. അപ്പൊ നമ്മളെ എല്ലാരൊക്കെ ഞാൻ കാണിച്ചിട്ടേക്ക്. എന്താ എന്താ തള്ളി മകളും എന്താ ജെസ്സി അന്റിനേറെ വലിപ്പം വെച്ചിക്കണല്ലോ ജെസ്സിയെ.
ഞാൻ കട്ടെടുക്കണല്ലേ, ആറാം ക്ലാസ്സിലെത്തിയപ്പോ ഹൈറ്റ് മാഷാ അല്ലാ.
ഇജ്ജ് ആ ലിനു വലുതായി.
12 വയസ്സായപ്പോ ഇത്ര ഹൈറ്റ് വളഞ്ഞെത്തിട്ടാ ഈ ഹൈറ്റ്.
അപ്പൊ ഇനി ഇതാക്കണ്. ആ ഇതാരാണ്? സുഷ്മിദാസനോ?
I am Hana Fathima.
Ana Fathima. Oh my God, നിച്ചുണ്ട്. അതാ മറ്റേ ഇതിൻ്റെതാണ്. ഇപ്പൊ ഉണ്ട്.
അതാ
ആര്
അപ്പൊ
ആരുണ്ടെന്ന്
അയറുണ്ട്. അപ്പൊ ഇപ്പൊ ക്യാമറ കൊണ്ടുപോയി.
ഞാൻ കണ്ടിട്ടില്ലല്ലോ ഇനി ഓളെ. ഓളോട് ഞാൻ മുണ്ടൂല്ല. പിന്നെന്തിനാ ഓളെ കാണിച്ചു കൊടുക്കണ ക്യാമറയില്? അപ്പൊ കുഞ്ഞോളും ഇവരും എല്ലാരും റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ആ ആശി തന്നെ എപ്പോഴേ വന്നത് വെച്ച് കമന്റ് വന്നിരുന്നു കണ്ടിച്ച്.
ലുക്കല്ലേ?
പെരുന്നാൾ കൂടാൻ വേണ്ടി കണ്ടു.
ബ്ലാക്കും ബ്ലാക്കും ലുക്കല്ലേ?
ബ്ലാക്കും ബ്ലാക്കും പൊളിച്ചിക്കണ്, ഉഷാറായിക്കണ്.
ഞാൻ പോവാ.
ഫുൾ ടീം സെറ്റാണ് ഗൈസ്.
ബാക്കില് ബാക്കില് പോട്ടെ, വണ്ടി പോട്ടെ.
ബാക്കി കയറി വീടെടുക്കരുത്.
എന്ത്? ഇജ്ജ് ചെറിയ കുട്ടികളെ ബാക്ക് കയറ് കയറ് ബാക്ക് കയറ്.
ചെറിയ കുട്ടിയല്ലേ?
പാന്റെ ചുട്ടേ ചുട്ടേ എവിടക്കാ പോണേ? ആട് കാട്ടിയത് എങ്ങട്ടാ പോണത്? എങ്ങട്ടാ പോണേ? അമ്മോന്റെ പെണ്ണുങ്ങളെ എനിക്ക് തുറക്കാൻ പോകുക. മാഷാ. എവിടുന്ന് കുഞ്ഞോളമ്മാ ഞങ്ങള് പോയി, ഇന്നിച്ച് വരണ്ടടി. ഇന്ന് മാമാനി ഇപ്പാനിയും പിന്നെ തക്കാരാണ് ജസിന്റെ പെരയില്.
മാമാരോട് എന്നാണ് അവന് തക്കാരം.
എന്ത് പറയും പോലെ എന്താ മാമാന്റെ വലിയ ഞങ്ങളെ വിളിച്ചത് തക്കാരത്തിന്?
മാമാന്റെ പേരേക്ക്, മാമാന്റെ പേരേക്ക് ഇത്രയും കാലമായിട്ട് പോയിട്ടില്ല.
അല്ലാ റബ്ബേ കൊടുത്തു.
വാ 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 വാ. എന്താ മുണ്ടാത്ത? ഇതൊക്കെ വീഡിയോയിലുണ്ട് കേട്ടോ,
ഇങ്ങോട്ട് കുറച്ച് നീക്കളി, പെണ്ണിന് സ്ഥലം വേണ്ടേ?
ഞങ്ങള് കട്ട് ചെയ്യൊന്നുമില്ല. ഇപ്പൊ മൂന്ന് ആരാണ്? സായിരാ സായിരാ ഒന്ന് അറങ്ങ് കുഞ്ഞോളെ. എന്താണ് ഒരു പെരീക്ക് പോണ ടൈമാണല്ലോ. ജസിന്റെ പേരായതുകൊണ്ട് മനഃപൂർവ്വം നേരം ബഗിച്ചാണെന്ന് ലയിച്ചറിയാ.
പോല ഇപ്പൊ ഫുള്ളായോ? ഫുള്ളായില്ലേ? എത്ര ആളുണ്ട് വണ്ടിയിൽ? എണ്ണിക്കാണി.
12.
12 ആള്. അങ്ങനെ ഞങ്ങൾ നേരെ ഹോട്ടലിലോട്ടാണ് പോയി നിൽക്കുന്നത്. ഇവിടെ ഇന്ന് വലിയ ജസിന്റെ പരിപാടി ഇവിടെ ആക്കിക്കുന്നല്ലേ? ജസിയെ വാ, എന്താ വർത്താനം? സുഖല്ലേ? പോവണം. അപ്പൊ ഇവിടെ എന്താ പറയല്ലേ, എനിക്കൊന്നും പറയല്ലേ?
അല്ല, ഡിസിപ്ലിൻ ഡിസിപ്ലിൻ പാലിക്കണ്ടേ?
ഏ ഡിസിപ്ലിൻ.
കൊറേ ആൾക്കാരുണ്ട്.
അയറി അയറികളുണ്ട്. അപ്പൊ എല്ലാരും ഇന്ന് നമ്മള് ഫുള്ള് മൊത്തം ഇങ്ങോട്ട് പോയി നിൽക്കുകയാണ്. ഇപ്പൊ ഉണ്ട് ഫുൾ ടീം സെറ്റബിൾ ആണ്. ഗൈസ്, ഞങ്ങള് വന്ന് വന്ന് ഇതാക്കണ്, ഇവിടെ എത്തിയിട്ടുണ്ട്. ജസിന്റെ പെരയിൽ എത്തിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെ ഫുള്ള് മാങ്ങ. ഐ ചമ്മാ, ഇത് കണ്ട് ഐ ഐറി കച്ചിട്ട് കിളമ്പ്.
ചെമ്പട്ടിയിൽ വാങ്ങുന്ന
എങ്ങനെയുണ്ട്?
പുളി വാങ്ങാ, പുളി പെരും പുളി.
പെരുമ്പുളിയാ?
ഈ മാങ്ങ,
തിന്നോളി. അതെന്താ?
ഈ മാങ്ങക്ക് കഥ പറയാണ്ട്.
ആ
ഈ മാങ്ങക്കൊരു കഥ ഉണ്ട്, ആ കഥ ഓള് പറഞ്ഞു.
ആ കഥ പറ.
അതൊന്നുമില്ല, അഞ്ചാം ക്ലാസ് പഠിച്ചുമ്പോ ഈ തയ്യാളെ നമുക്ക് കിട്ടൂലേ?
കഥ പറഞ്ഞു.
അങ്ങനെ എനിക്ക് കിട്ടിയ തയ്യാണത്.
അന്റെ തജമ്മ
കോരി പള്ള ചുട്ടപ്പു.
എന്തത്താടി കഞ്ഞിയല്ലത്? ചെറപ്പേ, ചോറ് വെച്ചണ മാതിരിയാണ്. എന്താ ഇതാ മാമരിക്കണ കണ്ടില്ലേ?
തൊള്ളിയിലുണ്ട്.
മാമാന്റെ ഉള്ളിലുണ്ടോ?
ഇല്ലല്ല.
ആ പോക്കര് കിടക്കണ കടത്തോ നോക്ക.
നിനക്ക് വേണോ മാങ്ങ?
അതിനോടുക്കല്ലേ കുഞ്ഞോളെ, എന്റെ കുട്ടിക്ക് മാങ്ങന്റെ ഒരു കണ്ടം കൊടുത്തിക്ക.
എന്താ പുളിയായിട്ട് എന്താ ചെമ്പട്ടി കാര്യായി.
കുഞ്ഞോളെ, കുഞ്ഞോളെ, എന്റെ കുട്ടിക്ക് ഒരു മാങ്ങ കൊടുത്തിക്കണ്.
കുഞ്ഞോളെ, കൊറേ നേരമായിട്ട് കിടന്ന് ഇങ്ങനെ ഇങ്ങനെ ആവുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഒന്ന് കൊടുത്തു, ചെറിയ പീസ്, ചെറിയ പീസ് കൊടുത്തു.
ഉമ്മ എന്താ നിങ്ങള് തിന്നണല്ലോ.
എന്താ?
നിങ്ങള് തിന്നോളി, നിങ്ങള് തിന്നോളി.
ഇതാ ഇവന്റെ കൊടുക്കുന്നെങ്കിലേ മോണ്ടി
ഇച്ചാണ്ട ഞാൻ തിന്നൂല.
കഴിഞ്ഞാ?
മോണ്ടി.
കഴിഞ്ഞാ?
അയ്യേ, എന്താ പറിശാനേ ജി തിന്നണത്?
അതെ, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കിടക്കാൻ വരിക.
സാധനം നാല് കഴിക്കും, മാങ്ങ ഒരു നാല് കഴിക്കും.
ഇഞ്ചമ്മാ,
ഇല്ല, ഇല്ല, കൊണ്ടേ.
ഇനി എന്താണ് കയ്യിലില്ലാതെ കൊണ്ട് പോണത്?
ഈ അയിറ് അതിലൊക്കെ.
ഇഞ്ച മേത്തക്കെങ്ങാനും ആക്കിക്കണ ഏക്കത്തിന്റെ ചെള്ളിമുളു.
ആ തൊടപ്പം
വെള്ളത്തുണി ഇതാ പാവും.
മോണ്ടിക്കേ നാല് കഷ്ണം കൊടുത്തതേ.
ആന്ന്.
അതേറ്റ് ഇരുന്ന് ഇരുന്ന് നിന്നപ്പോ അത് കഴിഞ്ഞു.
നക്ക് തിന്നണ നക്കി.
എങ്ങനെയൊക്കെയാ?
ഔ നക്കി, അതാ നക്കി.
അത് നിലത്ത് നിർത്ത് നക്കണു.
ഐ
തുടപ്പുണ്ടട്ടെ.
എടി, ഇത് ജെസ്സി മാമിന്റെ പേര്. നിങ്ങളൊക്കെ എന്തിനാ ഉളുപ്പില്ലാതെ ഇവിടെ വന്നാണ്ട് ഇരിക്കണേ? പെയ്ക്കോളി, പെയ്ക്കാണി.
സൗകര്യമില്ലാന്ന് പറയാം.
എന്താ പോക്കരെ, ഇന്ന് നല്ല കളിയാണല്ലോ. കുഞ്ഞാ, അവിടെ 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 ഇജില്ലേ? ഇജ്ജ് ഇവിടെ നിക്ക. ജെസ്സി മാമിന്റെ പേരിൽ നിക്ക. ജെസ്സി മാമിന്റെ പേരിൽ നിക്ക. ഉമ്മാന്റെ കുട്ടി ഇവിടെ നിക്ക. പോലടാ, പോവാ. എന്താണ് പേച്ചക്കാക്കില്? ആ, തുടങ്ങി റബ്ബെ പേക്കാക്കല്. എന്താ അമ്മ നിങ്ങളാണ് ഓളെ ഈ നാസാക്കണത്?
എന്തൊന്നുമില്ല, അത് കുറച്ച് എണ്ണയാണ്.
വെളിച്ചെണ്ണ റബ്ബേ.
ആട്ടിയതാണ്, ഇവിടെ ആട്ടിയതാണ്.
വെളിച്ചെണ്ണ വേക്കാക്കിട്ടോ.
നല്ല സാധനല്ലടാ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഇപ്പൊ എന്താ വില?
ഏതായാലും പെമ്മക്കൾ വന്നു കഴിഞ്ഞാൽ എല്ലാം അങ്ങോട്ട് ഊറ്റും.
പോര്.
വെളിച്ചെണ്ണ 2 ലിറ്റർ ഊറ്റിക്കണപ്പാ.
നമ്മ പോയി. അസ്സലാമു അലൈക്കും.
വജക സോ ഇപ്പോഴും മിസിരിയാളെ മാതിരി ഒരു ചൊറുക്കാട്ട് കൂടിയിരിക്കാണ് ജെസ്സിയെ. ഞമ്മള് പണ്ട് മക്കത്തുനിന്നൊരു വ്ളോഗ് ചെയ്തപ്പോ ജെസ്സിന്റെ ഉപ്പാനെ കാണാൻ വേണ്ടി പോവാണ് പറഞ്ഞാണ്ട് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നത്. അതിലെല്ലാരും വിചാരം മജിയാക്ക ഉപ്പയുടെ എഴുതിയിട്ടിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ മജിയാക്കാണ് ജെസ്സിന്റെ പിന്നെ അമ്മ പിന്നെ ഇപ്പ പറഞ്ഞത് ചോദിച്ചിട്ടോ.
ദമ്മാമുക്ക് പോകുമ്പോഴേ
ആ, അപ്പൊ അതാണ് ഇതാണ് മജിയാക്കാന്റെ പെരയാണ് ഈ കാണുന്നത്.
പുറക്കലില്ല.
ഇതാണ് ജസിന്റെ പെര. തൊട്ടടുത്താണ്, ഒരു ചെറിയൊരു മതിൽ മാത്രം കേപ്പുള്ളൂ. അപ്പൊ ഞങ്ങള് അയൽവാസികളാണ് ഗൈസ്.
ഞങ്ങൾ പോയി. മോനുട്ടിയോ?
മോണിട്ട് പോയി.
പോയോ?
ഓനോ പോയിക്കണോ പോയിക്കണോ പോയിക്കണോ, ഞാൻ പോരെ.
ഓക്കെ.
ഓക്കെ, ഇൻഷാ അള്ളാ.
എന്നാ വാ.
ആ, ആയിക്കോട്ടെ.
പോയോ?
ജെസ്സിയെ.
എന്താ പരിപാടി?
അബ്ബാസിനെ കണ്ടു. ഫുട്ബോളല്ലേ?
എന്താ ഈ ചെറിയ ക്ലാസ്സില്?
ഫുട്ബോൾ ചെറിയ അബ്ബാസൊരു ചായ എന്നാണ് ഉദ്ഘാടനത്തിന്റെ ചായ.
വേറൊന്നുമല്ലല്ലോ. ആ, അതാക്കണ ഫുൾ ടീമുണ്ടല്ലോ.
അസ്സലാമലൈക്കും.
ഇന്നെന്തൊക്കെ ഒരു തട്ടിക്കൂട്ടുണ്ടല്ലോ,
ഞായറാഴ്ച വരുമോ പരിപാടിക്ക്? അല്ല, അല്ലേ? നിങ്ങൾ വരുമോ പരിപാടിക്ക്?
തട്ടിക്കൂട്ട് വല്ലതും ഉണ്ടല്ലോ. എന്താ പരിപാടി?
പരിപാടിക്ക് ഞങ്ങള് കേവലം
ഇത് കാവ എടാ, കാവന്നെയാണോ? വേറെ സാധനം വല്ലതും ഉണ്ടോ?
അറിയാ എവിടെയാണ് നോമ്പറങ്ങൊക്കെ?
ഇതാരറിയോ?
നോമ്പറങ്ങോ?
ആനാന്റെ പേര്.
ആ, എന്നെ അറിയല്ലോ. ഇന്നലെ അൽഫാറൂഖ് നിന്റെ അടുത്തേക്ക് വന്നേ. അൽഫാറൂഖ് നിന്റെ അടുത്തേക്ക് വന്നു.
ഉം.
എന്നോട് പറഞ്ഞു ആനാനി പയ്യ കണ്ടിരുന്നു.
മറ്റന്നാ സൽക്കാരാണ്. മറ്റന്നാ മെക്സവന്റെ സൽക്കാരാണല്ലോ.
എവിടെ?
പുറമ്പുറത്തെ
അപ്പൊ
അന്നെ നടക്കട്ടെ നടക്കട്ടെ, ഏതായാലും പരിപാടി വെക്കട്ടെ.
നെക്സ്റ്റ് മറ്റേ
വന്നിട്ട് പൈസ വിട്ടു.
എന്തായി പെങ്ങളെ പിരിവെന്തായി?
പിരിവ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പരിപാടിക്ക് പിരിവ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളതിന്റെ കളക്ഷൻ എടുക്കാൻ വേണ്ടി വന്നു.
എന്നാ കളി എന്നാ?
കളി ഏപ്രിൽ 4-ാം തീയതി.
ഗ്രൗണ്ടിൽ
ഏ?
4-ാം തീയതി.
പെരുന്നാളിന് നമുക്ക് കൊടി ഉയർത്തണം. ഒമ്പത് പരിപാടി പെരുന്നാളിന് കഴിഞ്ഞേക്ക് അല്ലേ?
ഇൻഷാ അള്ളാ.
പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് പതാക ഉയർത്തൽ, പതാക അല്ല, കൊടി ഉയർത്തലേ.
ഓക്കെ, പൊളിക്കും.